അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ ആ സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തിൽ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരെ. സ്നേഹിച്ച സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തിൽ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരെ. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. വാക്കിൽ വന്ദനമൂതും ഹാല്, നോക്കിൽ സുന്ദര തേനും പാല്, ഹക്കിലലിഞ്ഞൊരു സ്വർഗച്ചേല്. വാക്കിൽ വന്ദനമൂതും ഹാല്, നോക്കിൽ സുന്ദര തേനും പാല്, ഹക്കിലലിഞ്ഞൊരു സ്വർഗച്ചേല്. ചേലെല്ലാം ചേരാൻ അമ്പും ചമ്മാനം പോൽ ചുണ്ടതെലുങ്കും ചെല്ലുന്നോർ ചെല്ലും നല്ല ജന്നാത്തിൻ മുല്ല. ചേലെല്ലാം ചേരാൻ അമ്പും ചമ്മാനം പോൽ ചുണ്ടതിലുങ്കും ചെല്ലുന്നോർ ചെല്ലും നല്ല ജന്നാത്തിൻ മുല്ല. ആനന്ദിക്കും കണ്ണുക രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മൊഞ്ചതുമുണ്ട്. ആനന്ദിക്കും കണ്ണുക രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മൊഞ്ചതുമുണ്ട്. മൊഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോൽ വഞ്ചിക്കാനറി വഞ്ചിക്കാനറിയാത്ത പഞ്ചാരപ്പൂവേ. മൊഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ വഞ്ചിക്കാനറിയാത്ത പഞ്ചാരപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തിൽ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരെ. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്.
ചിന്തക്കപ്പുറമുള്ളൊരു ചന്തം കാന്തം പോലെ എടുക്കണ ബന്ധം മന്ദാരപ്പൂവെന്തു സുഗന്ധം. ചിന്തക്കപ്പുറമുള്ളൊരു ചന്തം കാന്തം പോലെ എടുക്കണ ബന്ധം മന്ദാരപ്പൂവെന്തു സുഗന്ധം. ഗന്ധങ്ങൾ നിറഞ്ഞാടും പൊൻതാരങ്ങൾ മുഖം മൂടും മുന്തെല്ലാം ആനന്ദങ്ങൾ നീകിണ്ട നൂറേ. ഗന്ധങ്ങൾ നിറഞ്ഞാടും പൊൻതാരങ്ങൾ മുഖം മൂടും മുന്തെല്ലാം ആനന്ദങ്ങൾ നീകിണ്ട നൂറേ. വർണം തൂകിയ വിണ്ണേക്കാളും സ്വർണം പൂശിയ മണ്ണേക്കാളും കർണാനന്ദം എൻ്റെ റസൂൽ. വർണം തൂകിയ വിണ്ണേക്കാളും സ്വർണം പൂശിയ മണ്ണേക്കാളും കർണാനന്ദം എൻ്റെ റസൂല്. കണ്ണാണിയിൽ വെണ്ണക്കല്ലേ കണ്ണാടിപ്പൂ പോലെ പല്ല് കണ്ണഞ്ചും കിരണമ കാരുണ്യപ്പൂവേ. കണ്ണാണിയിൽ വെണ്ണക്കല്ലേ കണ്ണാടിപ്പൂ പോലെ പല്ല് കണ്ണഞ്ചും കിരണമ കാരുണ്യപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ. മോഹിച്ചാലുടനെത്തി ഹൃദയത്തിൽ താഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരെ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരെ. മോഹിച്ചാലുടനെത്തി ഹൃദയത്തിൽ താഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമുദരെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.